Hi all, Learn and തിങ്കിൻ്റെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് ആധുനിക കവിത്രയത്തിൽ ഉൾപ്പെട്ട കുമാരനാശാനെ കുറിച്ചാണ്. അദ്ദേഹത്തെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാൻ. മലയാള കവിതയുടെ കാൽപ്പനിക വസന്തത്തിന് തുടക്കം കുറിച്ച കവിയാണ് എൻ കുമാരനാശാൻ. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്ന് ഏപ്രിൽ പന്ത്രണ്ടിന് ജനിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനാറാണ് അദ്ദേഹം അന്തരിച്ചത്. ആശാന്റെ കൃതികൾ കേരളീയ സാമൂഹിക ജീവിതത്തിൽ വമ്പിച്ച പരിവർത്തനങ്ങൾ വരുത്തുവാൻ സഹായകമായി. ആധുനിക കവിത്രയത്തിൽ ഒരാളുമാണ് കുമാരനാശാൻ. ആധുനിക കവിത്രയത്തിൽ ഉൾപ്പെട്ട മറ്റു കവികളാണ് വള്ളത്തോൾ നാരായണ മേനോനും ഉള്ളൂർ എസ് പരമേശ്വരയ്യരും. ആശയഗംഭീരൻ, സ്നേഹഗായകൻ എന്നിവ അദ്ദേഹത്തിന്റെ വിശേഷണങ്ങളായി പറയാറുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി മൂന്നിൽ Kumaranasan S N D P ആദ്യ യോഗം സെക്രട്ടറിയായി. ഏതാണ്ട് പതിനാറ് വർഷക്കാലം അദ്ദേഹം ആ ചുമതല വഹിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാലിൽ അദ്ദേഹം എസ് എൻ ഡി പി യോഗത്തിന്റെ മുഖപത്രമായി വിവേകോദയം മാസിക ആരംഭിച്ചു. കൃതികൾ നളിനി, ലീല, കരുണ, ചണ്ഡാല ഭിക്ഷുകി, വീണപൂവ്, പ്രരോദനം, ഒരു സിംഹപ്രസവം, മണിമാല, വനമാല, പുഷ്പവാടി നൂറ്റാണ്ട് പിന്നിട്ട കൃതികൾ. മലയാള കാവ്യലോകത്ത് ചിരഞ്ജീവിത്വമുള്ള കവിതകളിലൂടെ പുതുഭാവുകത്വം സൃഷ്ടിച്ച കവിപ്രതിഭയാണ് കുമാരനാശാൻ. അതുവരെയുണ്ടായിരുന്ന ഭാഷയെയും ആഖ്യാന സമ്പ്രദായങ്ങളെയും ഭാവുകത്വത്തെയും കൽപ്പനകളെയും സങ്കല്പങ്ങളെയും ഇളക്കി പ്രതിഷ്ഠിച്ചുകൊണ്ട് പുതിയൊരു കാവ്യാനുഭവ ലോകം മലയാളിക്ക് ആശാൻ സമ്മാനിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ പ്രസിദ്ധീകരിച്ച വീണപൂവിൽ തുടങ്ങുന്ന കാവ്യനിർമ്മിതി ഒന്നര പതിറ്റാണ്ടോളം മാത്രമേ നീണ്ടുനിന്നുള്ളൂ. എന്നാൽ കാലം കുറഞ്ഞ ദിനമെങ്കിലും അർത്ഥദീർഘമായ ആ കാവ്യജീവിതം സൃഷ്ടിച്ച വിസ്ഫോടനം മലയാളികളെ, കവിതാസ്വാദകരെ നിരന്തരം നവീകരിച്ചുകൊണ്ടിരിക്കുന്നു. മലയാള കാവ്യലോകത്ത് ഒരു നൂറ്റാണ്ടു പൂർത്തീകരിച്ച രണ്ട് പ്രശസ്ത കൃതികളാണ് ദുരവസ്ഥയും ചണ്ഡാലഭിക്ഷുകിയും. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബറിൽ ദുരവസ്ഥയും ഡിസംബറിൽ ചണ്ഡാലഭിക്ഷുകിയും പ്രസിദ്ധീകരിച്ചു. ഒരു ഞെട്ടിൽ പൂത്ത രണ്ട് പുഷ്പങ്ങൾ എന്ന് ഇരു കൃതികളെയും മഹാകവി ഉള്ളൂർ വിശേഷിപ്പിച്ചിട്ടുണ്ട്. മലബാർ സമരത്തിന്റെ പശ്ചാത്തലത്തിൽ രചിക്കപ്പെട്ട ദുരവസ്ഥയും ശ്രീബുദ്ധന്റെ കഥയിലെ മാതംഗി എന്ന ചാണ്ഡാലികയുടെ ജീവിതത്തെ ആസ്പദമാക്കി രചിച്ച ചണ്ഡാല ഭിക്ഷുകിയും പ്രമേയ സാധർമ്മ്യവും കവിയുടെ നവോത്ഥാന ചരിത്രത്തിലെ രണ്ട് മനുഷ്യത്വം എന്ന ബോധത്തിന്റെ വെളിച്ചത്താൽ കോട്ടകെട്ടി നിർത്തിയ സ്വദേശ ശ്രമമാണ്. നീതികേടുകളെയും മനുഷ്യവിരുദ്ധ പ്രവർത്തനങ്ങളെയും മാറ്റാൻ വർത്തമാനകാലത്തും പ്രേരണാശക്തിയായി ദുരവസ്ഥയും ചണ്ഡാല ഭിക്ഷുകിയും സജ്ജമായി നിൽക്കുന്നു. മാറ്റുവിൻ ചട്ടങ്ങളെ സ്വയമല്ലെങ്കിൽ മാറ്റുമതുകിളി നിങ്ങളെ താൻ എന്ന പ്രഖ്യാപനം ഇന്നും മുഴങ്ങിക്കൊണ്ടിരിക്കുന്നു. ദുരവസ്ഥയും ചണ്ഡാല ഭിക്ഷുകിയും മലയാള കാവ്യലോകത്തും സമൂഹത്തിലും സൃഷ്ടിച്ച തുടർചലനങ്ങൾ പരിവർത്തനോന്മുഖമായിരുന്നു.
സാമൂഹ്യനീതിയുടെ പശ്ചാത്തലത്തിൽ അത് വായിക്കുമ്പോൾ ജാതിയുടെയും മതത്തിൻ്റെയും പേരിൽ മനുഷ്യൻ മനുഷ്യനെ മാറ്റി നിർത്തുകയും അവഗണിക്കുകയും ചെയ്തിരുന്ന ഒരു ഇരുണ്ട കാലഘട്ടത്തിൻ്റെ ദൃശ്യം നമുക്ക് ലഭിക്കും. അത് പുതുകാലത്തെ സൃഷ്ടിക്കാൻ നമ്മളെ ഏറെ പര്യാപ്തമാക്കും. ഒരു കൃതി എങ്ങനെയാണ് സാമൂഹിക പരിവർത്തനത്തിനും സാമൂഹിക നീതിക്കും മനുഷ്യ സമത്വത്തിനും പ്രയോജനകരമാകുന്നു എന്നതിൻ്റെ ഏറ്റവും പ്രകടവും മികച്ചതുമായ ഉദാഹരണമാണ് ദുരവസ്ഥയും ചണ്ഡാല ഭിക്ഷുകിയും. ജാതിയുടെ പേരിൽ മേൽക്കോയ്മകൾ ഉണ്ടാക്കി മനുഷ്യരെ വേർതിരിച്ച് തരം താഴ്ത്തി മനുഷ്യനെ പീഡിപ്പിച്ചിരുന്ന വ്യവസ്ഥിതിയെ കവിത കൊണ്ട് അക്ഷരം കൊണ്ട് വെല്ലുവിളിക്കുക എന്ന ചരിത്രപ്രധാനമായ ഉത്തരവാദിത്വം നിറവേറ്റുകയാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ പ്രസിദ്ധീകരിച്ച ഈ രണ്ട് കൃതികളിലൂടെയും കുമാരനാശാൻ ചെയ്തത്. കുമാരനാശാനെ കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങളാണ് നമ്മളിപ്പോൾ ഇവിടെ പഠിച്ചത്. അപ്പോൾ അതെല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം എന്നെ അറിയിക്കുക. കൂടുതൽ മലയാളം ക്ലാസ്സുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെൽ ബട്ടൺ അമർത്തുക. Okay, thank.